വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമുക്കിന്ന് ഫ്രൂട്ട്സിന്, പഴങ്ങൾക്ക് എന്താണ് അറബിയിൽ പറയുക, ഇതാണ് നമ്മുടെ സബ്ജക്റ്റ്, പഴങ്ങൾ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഏതാ പഴം? ആപ്പിൾ ആയിക്കോട്ടെ. ആപ്പിൾ എന്താണ് അറബികൾ പറയുക? തുഫാഹ്. എന്താ പറയുക? തുഫാഹ്. അടുത്തത് മുന്തിരി. മുന്തിരിക്ക് എന്താ പറയുക? അയനബ്, അയനബ്. അടുത്തത് പേരക്ക. പേരക്ക എന്താ പറയുക? ജവാഫ. അടുത്തത് പപ്പായ. പപ്പായക്ക് എന്താ പറയുക? പാപ്പായ്. അടുത്തത് പൈനാപ്പിൾ എന്താ പറയുക? അനാനാസ്. അടുത്തത് ആപ്രിക്കോട്ട് എന്താ പറയുക? മിഷ് മിഷ്. മാങ്ങക്ക് എന്താ പറയുക? മാഞ്ച. വാഴപ്പഴത്തിന് എന്താ പറയുക? മൗസ്. ചക്കക്ക് എന്താ പറയുക? ഫനസ്. സ്ട്രോബെറിക്ക് എന്താ പറയുക? ഫറാവില. ഇതാണ് അറബികൾ ഉപയോഗിക്കുന്ന വാക്കുകൾ. ഇനി നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യം തന്നെ തുഫാഹ്. തുഫാഹ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ. എന്താണ്? തുഫാഹ്, ആപ്പിൾ. തുഫാഹ്, ആപ്പിൾ. തുഫാഹ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ. അടുത്തത് ഐനബ്. ഐനബ് എന്ന് പറഞ്ഞാൽ മുന്തിരി. ഐനബ്, ഐനബ്, ഐനബ് മുന്തിരി. ഐനബ് മുന്തിരി. അടുത്തത് ജവാഫ. ജവാഫ എന്ന് പറഞ്ഞാൽ പേരക്ക. ജവാഫ, ജവാഫ എന്ന് പറഞ്ഞാൽ പേരക്ക, പേരക്ക. അടുത്തത് പപ്പായ. പപ്പായക്ക് എന്താ പറയുക? അവർ ബാപ്പായി എന്ന് തന്നെ പറയാം. പാപ്പായി, പാപ്പായി അല്ലെങ്കിൽ ബാബായി. അവർക്കതിന് വേറെ പേര് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അവരെന്നെ പറയല് പാപ്പായി, പപ്പായ, പപ്പായ. മനസ്സിലായില്ലേ? അടുത്തത് പൈനാപ്പിൾ എന്താ പറയുക? അനാനാസ്. എന്താ പറയുക? അനാനാസ്, അനാനാസ്. പൈനാപ്പിൾ, പൈനാപ്പിൾ. മനസ്സിലായില്ലേ? പൈനാപ്പിൾ. അടുത്തത് പിന്നെ ആപ്രിക്കോട്ടിനെ പറയണ്ടല്ലോ. ആപ്രിക്കോട്ട് എന്താ അവർ പറയാ? മിഷ് മിഷ്, മിഷ് മിഷ്. ആപ്രിക്കോട്ട്, മിഷ്മിഷ് എന്ന് പറഞ്ഞാൽ ആപ്രിക്കോട്ട്. മിഷ്മിഷ് എന്ന് പറയാം, മുഷ്മിഷ് രണ്ടും പറയില്ല കേട്ടോ. അടുത്തത് മാങ്ങ. മാങ്ങ പഴങ്ങളുടെ രാജാവ്. അതിനെന്താ അവർ പറയാ? അതിനവർ മാഞ്ച എന്ന് തന്നെ പറയാം. കാരണം മാംഗോ എന്നുള്ള പദം അറബീകരിച്ചിട്ട് അവർ മാഞ്ച എന്ന് പറയാം. അവർക്ക് അതിനും വേറെ പേര് കിട്ടില്ല തോന്നുന്നുണ്ട്. ശരിക്ക് പഴയ ഡിക്ഷണറിയിലൊക്കെ അമ്പജുൻ എന്ന് കാണുന്നുണ്ട്, അമ്പജുൻ. പക്ഷെ അമ്പജുൻ എന്ന് അവർ ഉപയോഗിക്കാറില്ല. അറബികൾ അമ്പജുൻ എന്ന് ഉപയോഗിക്കാറില്ല. മാഞ്ച എന്നാണ് അവർ പറയാ. മാഞ്ച. മാങ്ങക്ക് അവർ പറയാ മാഞ്ച. മാഞ്ച മാങ്ങ, മാഞ്ച മാങ്ങ. അടുത്ത വാഴപ്പഴം. വാഴപ്പഴത്തിന് എന്താ പറയാ? മൗസുൻ. മൗസുൻ വാഴപ്പഴം. മൗസുൻ വാഴപ്പഴം. വാഴപ്പഴം. അടുത്തത് ചക്കക്ക് എന്താ പറയാ? ഫനസ്. ഫനസ്. ഫനസ് ചക്ക. ഫനസ് എന്ന് പറഞ്ഞാൽ ചക്ക. അടുത്തെന്താണ്? ഫറാവില നമ്മൾ പറഞ്ഞോ? ഫറാവില പറഞ്ഞില്ല. ഫറാവില എന്ന പഴമുണ്ട്. ഫറാവില എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി. ഫറാവില സ്ട്രോബെറി. ഫറാവില സ്ട്രോബെറി. ഫറാവില പറഞ്ഞാൽ സ്ട്രോബെറി. ഇപ്പം എത്ര പഴയ? 1 2 3 4 5 6 7 8 9 10 പഴയ അല്ലേ? ഓക്കെ, നമുക്കത് വായിച്ചു നോക്കാം. തുഫാഹ് ആപ്പിള്, ഐനബ് മുന്തിരി, ജവാഫ പേരക്ക, പാപ്പായ് പപ്പായ, അനാനാസ് പൈനാപ്പിള്, മിഷ്മിഷ് ആപ്രിക്കോട്ട്, മാഞ്ച മാങ്ങ, മൗസ് വാഴപ്പഴം, ഫനസ് ചക്ക, ഫറാവില സ്ട്രോബെറി. മനസ്സിലായില്ലേ? ഇനി ഞാൻ അറബി മാത്രം വായിക്കാം, malayalam ഇവിടെ ഉണ്ടല്ലോ. തുഫാഹ്, ഐനബ്, ജവാഫ, പാപ്പായ്, അനനാസ്, മിഷ്മിഷ്, മാഞ്ച, മൗസ്, ഫനസ്, ഫറാവില. ഇത്രയും പേരുകളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുക. എല്ലാവരും സഹകരിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.